നമസ്തേ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ചെടികളൊക്കെ മേടിക്കാനായിട്ട് നമ്മൾ വന്നേക്കണ ഫാമിൽ അല്ലേ? ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം അല്ലേ?
ആ,
കാശ്മീരി റോസ്.
ഇത് രണ്ട് കളറാണ് കേട്ടോ.
ആ, ഇത് ഡബിൾ കളറാണല്ലോ അല്ലേ?
അത് ആ ഡബിൾ കളറാണ്.
ആ ആ
ആ കളറിൽ വന്നതിന് ശേഷം വിരിഞ്ഞു വരുന്നത്. ഇത് ഇത് തന്നെയാണ്, ഇച്ചിരി കൂടി ഡാർക്ക് റോസാണ്.
ഉം.
പിന്നെ അത് കഴിഞ്ഞു.
ഉം, ഉം. ക്യാബേജും കോളിഫ്ലവറും ഉണ്ടല്ലേ?
അത് കോളിഫ്ലവർ അല്ല, അത് വേറെ, അതിൻ്റെ ഇതിൽ തന്നെ വേറൊരു ഇതാണ്.
വയലറ്റ് കളർ ക്യാബേജ് അങ്ങനെ എന്തെങ്കിലും ആണോ?
അല്ല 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 അല്ല, ഇതൊരു നമ്മളെ ഉള്ളിപ്പൂവെന്നൊക്കെ പറഞ്ഞ് ഒരു ഇത് വരില്ലേ, അതുപോലത്തെ ഒരു വെറൈറ്റിയാണ്.
ആ ആ
ബ്രൊക്കോളിനാണോ?
ആ, ഓക്കെ.
ആ
ബ്രൊക്കോളി എന്ന് പറഞ്ഞാണോ?
ആ,
ബ്രൊക്കോളി അത്
ഉം.
കൂടി പിന്നെ തന്നെ പൈസ കൂടിയതാണ്.
ക്യാബേജിൻ്റെ പോലെ തന്നെയല്ലേ? ഇതിന് എത്രയാണ്?
ഇത് 10, ഇത് 5.
ഇതഞ്ച്. ഇതിപ്പോൾ ഒരു അഞ്ചെണ്ണം എടുത്തോ.
ഉം.
ഇത് ഒരു അഞ്ചെണ്ണം എടുത്തോ.
അല്ലെങ്കിൽ ആ ഒരു ടിഷ്യൂടെ അത് ഫുൾ എടുത്തോട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
എത്ര വരണതിന്?
ഒരെണ്ണത്തിന് 5 രൂപ.
ഒരെണ്ണത്തിന് 5.
അത് മതി, നമ്മൾ പിടിച്ചില്ലെങ്കിലേ എടുത്തോ. അഞ്ചെണ്ണം വീതം എടുത്തോ കേട്ടോ.
ഉം.
പിന്നെ ബ്രൊക്കോളി, ഇതൊരു ഇല പോലെയുള്ള
ഉം. എനിക്ക്.
ഒരു പുരാന്ന് പറഞ്ഞ ഇറങ്ങുന്നുണ്ട്. നല്ല സാധനമാണ്, ഭയങ്കര ഔഷധ ഗുണമുള്ള.
ഒരു ആണോ? ആ അതന്നെ. ആ പച്ചയ്ക്കൊക്കെ കഴിക്കുന്ന പറയുന്നുണ്ട്. ആ അതാണ് പച്ചയ്ക്ക് കഴിക്കുന്ന പറയുന്നത് അല്ലേ?
വേവിച്ച് കഴിക്കും, നല്ല വേവിച്ച് കഴിക്കും.
ആ ഓക്കെ ഓക്കെ. ഇത് കൊല കൊലയായിട്ടുണ്ടായിരുന്നു ലാങ്കിപ്പിന്. പക്ഷെ നല്ല മണമാണ്. ഇത് ഒരെണ്ണം വേണോ? ഒരെണ്ണം ഉണ്ട് നമുക്ക്. വേണോ? ഇത് നോക്കിയാലോ. അങ്ങനെ നമ്മൾ ചെടികളാണ് ഒന്ന് നോക്കണം. കുറേ ചെടികളുണ്ട് കേട്ടോ ഇവിടെ. ഒത്തിരിയുണ്ട്. വീട്ടിൽ ഒരെണ്ണം ഉണ്ട്, എന്നിരുന്നാലും കാണാൻ ഭംഗിയുണ്ട്. എത്രയെന്ന് വെച്ചാലും മേടിക്കാം. റംബുട്ടാന് 2000 രൂപ. കൊണ്ടുപോയി നട്ടാൽ മതി, കായുണ്ടാവും ഒരു പ്രാവശ്യം.
ഇത് സീതപ്പഴം ഗോൾഡ് 170 രൂപയുണ്ട് ഇതിന്റെ വില. പക്ഷെ അത്ര ഫ്രഷ് ആയിട്ടില്ല, ബഡ് ചെയ്തിട്ടുള്ളത്. ഇത് നിറയെ നമ്മുടെ റംബുട്ടാനാണ് കേട്ടോ. പല വിലയിൽ ഒതുങ്ങിയതാണ്. ഇത് 350, അങ്ങനെ 1000, 2000 ആ റേഞ്ചിനൊക്കെ വരുന്നത്. കർപ്പൂരം മാവ് 350 രൂപയാണ് ഇതിന്റെ വില. അതുപോലെ ഈ ചെറിയ തൈക്കൊക്കെ 120. മാവുകൾ അങ്ങനെ ദേ ഇവിടെ ഒത്തിരി ഉണ്ട്. പല സൈസ് മാങ്ങകളുടെ ഉണ്ട്. ഇത് നാംഡോക്ക് മാങ്ങ മാവ്, നാംഡോക്ക് മാങ്ങ 900 രൂപയുണ്ട് അതിന്റെ വില. ഒരു മാവുകൾ ഭയങ്കര ഇതൊക്കെ മാവിന്റെ ഫ്രൂട്ടുകളാണ്. നമ്മുടെ പൂത്തിങ്ങിന് ഇടാം. പരിയാരം കഴിഞ്ഞ് പൂത്തിങ്ങിന് ഈ സംഭവം. ഒത്തിരി കൃഷികളുണ്ട് ഇവിടെ ചെയ്യാനേ പറ്റിയത്. നാടൻ പേരയാണ്, പേരക്കായൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ തന്നെയാണ് ഞാനൊരു പേര മേടിച്ചുകൊണ്ടുപോയത് 120 രൂപയ്ക്ക്. അത് ഒന്ന് പേരയ്ക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ, വലിയ പേരയ്ക്കാണ്. പിന്നെ അതേപോലെ നാരം, ഇത് നമ്മൾ മേടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ നാരം. കണ്ടോ, ഇത് ഇസ്രായേൽ ഓറഞ്ച്, ഓറഞ്ചിന് ഓറഞ്ച് 420 രൂപയാണ് അതിന്റെ വില. ഇത് ഓറഞ്ച് 410. നമുക്കിപ്പോൾ ഒരു ഓറഞ്ച് മേടിച്ചാലോ ചിക്കു?
ഉം.
ഏ
ഉം.
കാശ് പോയല്ലോ. ദേ ഓറഞ്ച്
ഇത് വാങ്ങാം.
അല്ല, അതിനേക്കാളും കൂടുതലുള്ളത് ഇതാണ്. കണ്ട ഈ കടയിൽ നിന്ന് ഇതാ നല്ല ഫ്രഷ് ആയതാ അല്ലേ?
ഉം. ഇത് കുഴപ്പമില്ല.
ആരോഗ്യസ്ഥിതിയും കൂടി നോക്കണം.
ഇത് സലാഡിലൊക്കെ ഇടണ ഓറഞ്ചാണ്. ആ ആ
ഏ?
വീണത്
Thank you. ഇത് നമുക്ക് മാഡം ഒരു ഇത് സലാഡിലിടുന്ന ഓറഞ്ചാണ് കേട്ടോ.
കിളിഞ്ഞാവല് കുഞ്ഞ് ഞാവ.
തിന്നാൻ പറ്റുമോ?
ആ, തിന്നതാ, ചെറുതന്നേ ഉള്ളൂ. മറ്റേതിനേക്കാൾ ടേസ്റ്റ് ഇച്ചിരി കുറയും.
കുറയും.
അധികം പൊക്കം പറ്റില്ല.
ഇത് കിളിഞ്ഞാവലുണ്ട്, കിളിഞ്ഞാവല് അധികം പൊക്കം വെക്കാത്തത്. ഇച്ചിരി നമ്മുടെ നാടൻ ഞാവലിനേക്കാളും ഇച്ചിരി ടേസ്റ്റ് കുറയും.
ഒക്കെ വരണ വരവിൽ തന്നെ പോവും പെട്ടെന്ന്. ചെറുനാരങ്ങ.
ഇത് 130-ആ.
130.
ആ, ചെറുനാരങ്ങ. അത് അഞ്ചെണ്ണം
കളയിച്ച് തുടങ്ങിയായിരുന്നു.
ഇത് ബഡാണോ അത് ഈ പ്ലാവൊക്കെ?
അതൊക്കെ ബെഡാണ് പ്ലാവുകൾ. നമ്മൾ ഒരെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ അപ്പാപ്പന്റെ പറമ്പിൽ.
ഇത് പോയിട്ട് ഇനി വരണതാ നല്ലത്.
ഇത് എത്രയാന്ന് ഒരു തൈക്ക്? 850. ആ.
850.
10 വർഷത്തേക്കൊക്കെ ചക്കയാവും.
ആ, ഇത് വേണം. ഇത് 1000. ഇത് നല്ല ചക്കയെന്ന് പറയുന്നത് കൊണ്ടുപോകാം.
1000 രൂപ ഇതിന്റെ വില. ഓക്കെ, ഇതൊക്കെ 850 അല്ലേ? പിന്നെ മാവ്.
അതെ, അവിടെ വാങ്ങിച്ച് പൈസ തന്നിട്ട് അവർക്ക് വണ്ടിയിൽ കയറ്റാൻ പറ്റില്ലെന്നേ, വേറെ വണ്ടി.
നിനക്ക് എത്രയാണ്?
പക്ഷേ ഇത് പക്ഷേ ഈ മാവിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുഴു വരൂല. അങ്ങനെ.
തുടങ്ങിയല്ലേ അത്?
ആ, പൂത്ത് തുടങ്ങി. ഇതിന് പുഴു വരൂല, നല്ല മധുരമാണ്. തറയിൽ വീണാലും പുഴുവാവൂല. അങ്ങനെ എന്താണ്.
അപ്പൊ ഇതൊരെണ്ണത്തിന് എത്രയാ?
5.
5.
85.
അപ്പൊ ഇത് വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ ഒരു മൂന്നെണ്ണം കൂടി. നമ്മൾ ഓറഞ്ച് മേടിച്ചു, ക്യാബേജ് മേടിച്ചു. അതിന്റെ പേര് പറഞ്ഞു.
ബ്രക്കോളി, ബ്രക്കോളി.
ബ്രൊക്കോളി മേടിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കൃഷിയുടെ ഇത് ഇവിടെ വെച്ച് അവസാനിക്കുന്നത്. നമ്മളിനി കൃഷിയൊക്കെ നടന്ന് കാണാം. Okay, bye. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.